Hello friends, good morning. എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ. ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സൺഡേ എനിക്ക് ഭയങ്കര വർക്കുള്ള ദിവസമായിരിക്കും കേട്ടോ. അടുക്കളയിലും ഒക്കെ തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ ടൈം പാസ്സാണ്. എൻ്റെ ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ചെടികളൊന്നുമില്ല, കുറച്ച് ചെടികളൊക്കെ നാടൻ ചെടികളും ഒക്കെയാണ്. വലിയ വലിയ റിച്ച് ചെടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കണ്ടോ, മണി പ്ലാന്റൊക്കെ വളരെ ചെറുതായിട്ടേ വരുന്നുള്ളൂ. അങ്ങനെ എനിക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ കിട്ടുന്ന ചെടികളൊക്കെ ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഉണ്ടായ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഈ തെങ്ങ്, ഈ ചെറിയ പന പോലത്തെ ചെടിയില്ലേ, അതൊക്കെ വാങ്ങിച്ചാണ്. പിന്നെ ഫ്രണ്ട്സ് തന്ന ചെടിയുണ്ട്. അങ്ങനെ ഇതാണ്ടില്ലേ, എൻ്റെ താമരയിൽ വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നു. ആ മോർണിംഗ് ഉള്ള കാഴ്ചയാണേ. ഇപ്പോൾ ചെടി ഇന്നലെ രാത്രി നനച്ചതിൻ്റെ ഒരു നനവുള്ളത് കൊണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് ചെടികളൊക്കെ, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഇതാണ് സീനിയ. ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ, എന്നാലും ഇരിക്കട്ടെ. എനിക്ക് ചെടികളോട് താല്പര്യമുള്ളതുകൊണ്ട് വളരെ കുറച്ച് ചെടികൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതൊക്കെയാണിത് എല്ലാവർക്കും വേണ്ടി ഞാൻ കാണിച്ചു തരാണ്. പിന്നെ ഒരു ആന്തൂറിയം കണ്ടില്ലേ, അത് ഞാൻ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതാ, ഇത് നമുക്ക് പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ട് വെച്ച തെങ്ങ് തെങ്ങൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയി അടുക്കളയിലോട്ട് കയറുകയാണ്, അങ്കത്തട്ടിലേക്ക്. രാവിലെ തന്നെ തക്കാളി ചമ്മന്തി, ദോശയും ചട്നിയാണ് കേട്ടോ പ്ലാനിങ്. അപ്പോൾ തക്കാളി, ഉള്ളി, സവോള, അതായത് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ആയിട്ട് നമ്മൾ വഴറ്റുന്നു. ഇത് ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് തന്നെ പെട്ടെന്ന് ഉള്ളി സവോളയായിട്ട് നമ്മളെടുത്ത് വഴറ്റാൻ പോവാണ്. അതിൻ്റെ തൊട്ട് പിന്നാലെ എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല പോലെ വഴറ്റിയെടുക്കാം. വഴറ്റി കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം വഴന്ന് വരും കേട്ടോ. ആ ഇതാണ് ഈ കാണുന്നത്. ഞാൻ കണ്ടില്ലേ ഉപ്പിടുന്നത്. അപ്പോൾ എല്ലാവരും കുറച്ച് ഉപ്പ് കൂടി ഇട്ടോളൂ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. അങ്ങനെ ഞാൻ തേങ്ങ ഒതുക്കാൻ പോയി, തേങ്ങ ഒടിച്ചിട്ട് വന്നു ചട്നിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പുറത്ത് പോയപ്പോൾ വീഡിയോ എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ അവിടെ പോയത്. അപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തണുത്ത ശേഷം അരയ്ക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണത് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ എല്ലാവരും അത് പോയി ഒന്ന് കാണും കേട്ടോ. അപ്പോൾ ചട്നിക്ക് തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, കണ്ടോ, കറക്റ്റ് ഒരു അളവിലേക്ക് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അതാ ചമ്മന്തിയും അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ചമ്മന്തി ചട്നിയൊക്കെ റെഡി ആയല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ദോശ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചായയും കൂടി റെഡിയാക്കാം. അപ്പോൾ പെട്ടെന്ന് കാര്യം ഈസി ആയല്ലോ. അപ്പോൾ ദോശ ഉണ്ടാക്കണം കേട്ടോ. ഞങ്ങൾ പാലക്കാട് കുറച്ച് വലിയ ദോശ ഉണ്ടാക്കുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് കട്ടിയായിട്ടുള്ള ദോശയാണല്ലോ ഉണ്ടാക്കുക. നമ്മൾ നല്ല നൈസായിട്ടുള്ള ദോശയാട്ടോ കൂടുതലും ഉണ്ടാക്കൽ. ഇവിടെ ഉള്ളവരൊക്കെ ഞാനും അങ്ങനെ തന്നെയാണ്. പിന്നെ കാസറോളിൽ ഇല വെച്ചിരിക്കണ എന്താ വെച്ചാൽ എനിക്ക് കാസറോളിൽ തന്നെയായിട്ട് അങ്ങനെ ഇടാൻ എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരില വെച്ചിട്ട് വാഴയില വെച്ചിട്ടിടും. അപ്പോൾ ഒരു ഫ്ലേവറും കിട്ടും. ചായ അങ്ങനെ റെഡിയായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ. അതിനുശേഷം ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കി കേട്ടോ. മാങ്ങയൊക്കെ അരിഞ്ഞ് ഞാൻ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചിട്ട് നമുക്ക് നമ്മുടെ ഗ്യാപ്പ് കിട്ടുന്നോളം പോലെ അതിനെ ബാക്കിയുള്ള സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്തു. അപ്പോൾ ഒരു ദിവസം ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. അതിനെ പെട്ടെന്ന് കുപ്പിയിലേക്കൊക്കെ ആക്കി മാറ്റി. ഇതാ ചോറും ആ സമയം കൊണ്ട് റെഡിയാക്കി കേട്ടോ. ചോറ് അടുപ്പിലാണ് വെക്കണത്, പക്ഷെ ഞാൻ ഇപ്പോൾ ഗ്യാസിലേക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ സൺഡേ അല്ലേന്ന് കരുതിയിട്ട് ചിക്കനും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. മുളക് പൊടിയും അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടിയൊക്കെ ഞാൻ വറുത്തിട്ടാണ് വെക്കാറ്. ഡയറക്റ്റ് വറക്കില്ല, പൊടിയാണ് വറക്കൽ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഒഴിച്ചിട്ടിട്ട് നല്ലപോലെ നമുക്കതിനെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഓക്കെ, തിരുമ്മി കുറച്ച് നേരം വെച്ചാലാണ് നമുക്കതിൻ്റെ ആ ഒരു ഇതെല്ലാം ഇതിലേക്ക് പിടിക്കുകയുള്ളൂ. പിന്നെ തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തിരുമ്മിയത്. അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി, സവാള, പച്ചമുളക് ഇതെല്ലാം ഞാൻ പുറകെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാക്കി ഞാൻ പെട്ടെന്ന് പറഞ്ഞോന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതൊക്കെ അറിയാം, നമ്മളെല്ലാവരും ചെയ്യണതാണ്. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം കാണിച്ചു തരണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും ചിക്കനും കൂടെ നമ്മൾ പാലക്കാടൻ കോഴിയും കുമ്പളങ്ങയും വെക്കും, ആ കറിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു ഇന്നലെ കറിയൊക്കെ വെച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് മൂന്നും കൂടെ മിക്സ് ചെയ്യാം. മസാലകൾ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ തിരുമ്മി വയ്ക്കുക. അപ്പോഴേക്കും ഇവിടെ ഉള്ളി ഇതേ വഴണ്ടി വന്നു. അതിലേക്ക് നമ്മുടെ തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചതച്ചതൊക്കെ ഇട്ട് നമ്മളിട്ടു. അപ്പോഴേക്കും സച്ചു ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ അവളുടെ തിരക്ക് എന്തൊക്കെ ആയിട്ടുണ്ട്, അമ്മ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിക്കണം. പിന്നെ നമ്മുടെ കറിയിൽ ഞാൻ വറുത്തരച്ച കറിയാട്ടോ വെക്കണത്. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പട്ടയും കുറച്ച് പെരിഞ്ചീരകവും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വറുക്കുക. നാലുള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നന്നായി വറുത്ത് കഴിഞ്ഞാൽ ആ വറുക്കുമ്പോൾ തന്നെ അടിപൊളി മണം കേട്ടോ വരിക. ഇതാ നമ്മുടെ കറി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണോ. എങ്ങനെയുണ്ട്?
അങ്ങനെ കറി കറിയൊക്കെ ഏകദേശം ആവാറായി. കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഏകദേശം ആവാറായിട്ടോ. നമുക്കൊന്ന് പുറത്തും കൂടി പോകണം. അപ്പോൾ അതാണ് ഹറി ബറിയിലായിരുന്നു രാവിലത്തെ പരിപാടികളെല്ലാം എൻ്റെ. അപ്പോഴേക്കും ഞാൻ മൺ മൺകലത്തിലാണ് കേട്ടോ കറിയൊക്കെ അധികം വെക്കാറ്. അപ്പോൾ ഇതാ മൺകലത്തിലാണ് വെച്ചിരിക്കുന്നത്. ഈ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തു കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ സമയത്ത് നമുക്ക് ഈ തേങ്ങ, നമ്മൾ വറുത്ത് വെച്ച തേങ്ങനെ നന്നായി അരച്ചിട്ട് ഇതിലൊഴിക്കുക, അരപ്പൊഴിക്കുക, പാകത്തിന് ആക്കുക. പിന്നെ കുരുമുളക് പൊടി ഇടുക, കറിവേപ്പില. കറിവേപ്പിലയാണ് ഏറ്റവും നമ്മുടെ ഹീറോ. അത് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പാണെങ്കിൽ അടിപൊളി മണം കേട്ടോ, കടയിലത്തേക്കാളും. അത് നിങ്ങൾ ഇട്ട് നോക്കിയ ആൾക്കാർക്കേ അറിയുള്ളൂ. പിന്നെ നമ്മൾ കറി വറുത്ത് ഒഴിക്കുന്നുണ്ട്. അതായത് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക, വെളുത്തുള്ളിയും കപ്പലമുളകും. അതുപോലെ തന്നെ മുകളിൽ നമുക്ക് ആ ഒരു കളറിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമ്പോൾ ആ ഒരു മുളക് പൊടിയുടെ കളർ അടിപൊളിയായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ കറി ഇവിടെ ഞാൻ പെട്ടെന്ന് തന്നെ മൂടിയൊക്കെ മണമൊക്കെ പോയാലോ. മല്ലിയില ഞാൻ ഇട്ടില്ല കേട്ടോ. മല്ലിയില ഇടുമ്പോൾ ഒരു വേറെ ഫ്ലേവറിലേക്ക് പോകും. പിന്നെ ശേഷം എന്താ നമ്മൾ അലക്കാനൊക്കെ തുണികളൊക്കെ ഇട്ടു. ആ ഒരു പരിപാടിയിലേക്ക് രാവിലെ അതിനൊന്നും സമയം കിട്ടിയില്ലേ, രാവിലെ അടുക്കളയിൽ നിൽക്കാനേ സമയം ഉണ്ടായുള്ളൂ. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ വന്ന് ചോറുണ്ണാൻ വേണ്ടി വന്നത്. എന്താ അച്ചാറും ബാക്കിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും കഴിച്ചില്ല. പിന്നെ അമ്പലത്തിൽ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരുന്നു. പിള്ളേർ എൻ്റെ കൂടെ വന്നു. കുറച്ച് നേരം സൈക്കിളോടി തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് പുറത്തു പോയി. ഇത് സജീവേട്ടൻ്റെ ഫ്രണ്ടാണ്, വൈഫ്, കുട്ടി. പിന്നെ ഇതാ സച്ചു ഏട്ടൻ, കുഞ്ഞാവ് പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനാണ്, എൻ്റെ ഐസാണ് ഈ കാണുന്നത്. കുഞ്ഞാവ് അതിരിക്കണോ. അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തു പോയി അങ്ങനെ വന്നു കേട്ടോ. ഒരു കാര്യം ഉണ്ടായിരുന്നു, വേറൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ മോള് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവൾ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടതാണ്. ഞങ്ങളോരോ കഥയൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് പെൻസിലായിരുന്നു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയതേ. അവിടെ കോക്കനട്ട് ഐസ്, അവിടെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കത് ഇഷ്ടമാണ് എപ്പോഴും ഇത് തന്നെ കഴിക്കാറ്. അപ്പോൾ മാറി മാറി ടേസ്റ്റ് ചെയ്യെങ്കിലും ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിത് കഴിച്ചു. അങ്ങനെ സൺഡേ ഇന്ന് ഓട്ടപ്പാച്ചിലുള്ള ഒരു സൺഡേ ആയിരുന്നു. ഞാൻ ഐസ്ക്രീം കഴിക്കണം.